ഇതാ ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറിന് കൂട്ടാനുള്ള ഒരു കറി എത്രയും പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൈര് കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. തേങ്ങയൊന്നും അരക്കുന്നില്ല ഇതിൻ്റെ അകത്ത്. തേങ്ങയൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിപ്പം മടിയെല്ലാം ഒരു ദിവസം വന്നാൽ എന്താ ചോറിന് ഉണ്ടാക്കാൻ കറി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചോറുണ്ടാക്കാണ്ടെല്ലാം കാത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കറി പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയാൽ മതി. തേങ്ങ ചിരണ്ട, ഒന്നും ചെയ്യണ്ട. എത്രയും പെട്ടെന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കാം. ഈ തൈര് കറീൻ്റെ കൂടെ വേറൊന്നും ഇല്ലെങ്കിലും പപ്പടം കുറച്ച് പൊരിച്ചിട്ട് നല്ലോണം ഇതിൻ്റെ കറി ഒഴിച്ച് കുഴച്ച് ചോറങ്ങ് തിന്നാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് നമുക്ക് ഉരുളക്കിഴങ്ങ് ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് തന്നെയാണ്. ഇതിലേക്ക് ഞാൻ അഞ്ഞൂറ് മില്ലിൻ്റെ ഒരു പാക്കറ്റ് തൈര് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പുളിയില്ലാത്ത തൈരാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പുളിപ്പ് ഇല്ലാത്ത തൈര് തന്നെ എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് വിചാരിച്ച ആ രീതിയിൽ കിട്ടുള്ളൂ. ഒരുപാട് പുളിപ്പുണ്ടാവുമ്പോൾ ഇത് അത്ര നമുക്ക് ഒരു പുളിരസം പോലെ തോന്നും. അപ്പോൾ എല്ലാവരും അധികം പുളിപ്പില്ലാത്ത തൈര് തന്നെ എടുക്കുക. ഇനി ഇതിന് ആവശ്യമായിട്ട് മൂന്ന് നാലഞ്ച് മുളക് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കരിഞ്ഞു പോവാണ്ട് ചൂടാക്കിയെടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതുപോലെ ഒരു പപ്പടം കുത്തിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുട്ടെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അതിനുശേഷം ഇടിക്കല്ലിട്ട് ഒന്ന് ഇടിച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ഒന്ന് ചുട്ടെടുക്കുമ്പോൾ ആ ടേസ്റ്റിൻ്റെ ലെവല് വേറെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി ചുട്ടെടുക്കാൻ പറ്റാത്തവർ നമുക്ക് എണ്ണയിൽ നമ്മൾ വറവിടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു വേറൊരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ ഒരു നുള്ള് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾ ഇതിൽ ഉരുളക്കിഴങ്ങിൽ നല്ലോണം പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇതിലാ മഞ്ഞളെല്ലാം പിടിക്കുമ്പോൾ നല്ലൊരു കളറായിട്ട് കിട്ടും നമുക്ക്. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒന്ന് ഇളക്കിയിട്ട് സെറ്റാക്കിയാൽ മതി. വെന്ത ഉരുളക്കിഴങ്ങ് തന്നെയല്ല, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വെച്ചിട്ട് സമയം കളയണ്ട. അതൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി നമ്മൾ മാറ്റി വെച്ച തൈരുണ്ടല്ലോ, തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഏറ്റവും ചെറുതാക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിന്. ഇനി ഇതാ ഈ തൈര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ, ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് തിളച്ച് തിളച്ച് വരേണ്ട ആവശ്യമില്ല. തീ ആ സിമ്മിൽ തന്നെ വെച്ചിട്ട് അങ്ങ് ഒന്ന് ഇതാവുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത്, അതും ഒരു മൂന്ന് വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നിർബന്ധമില്ല, എന്നാൽ ഇഞ്ചി എന്തായാലും നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് നല്ല കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമ്മൾ നേരത്തെ ഇടിച്ച് വെച്ച മുളകില്ലേ, ആ മുളക്, വറ്റൽ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ വറ്റൽ മുളക് ഇതുപോലെ ചുട്ടെടുക്കുന്നില്ലെങ്കിൽ പീസാക്കി ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ ചുട്ടതാണ് വേറൊരു ടേസ്റ്റ് വരിക. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ മതിയാവും. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതുണ്ട്, അതും കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഈ കറിക്ക് നമുക്ക് പച്ചമുളകിൻ്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ വെളുത്തുള്ളിൻ്റെ നിർബന്ധമില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നാൽ ഇഞ്ചി ആവശ്യമുണ്ട് താനും, അതെന്തായാലും ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് വേറൊരു ലെവലായിരിക്കും. ഇനി കയ്യിലില്ലെങ്കിൽ ഇട്ട് കൊടുക്കണം എന്ന് നിർബന്ധവും ഇല്ല, കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കായ എന്തായാലും എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ കായപ്പൊടി. അപ്പോൾ എല്ലാം ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്ന ആ ഒരു സമയം തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ അങ്ങനെ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. നല്ല അപാര സ്മെല്ലാണ് വരുന്നത്, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ചോറിന് വേറെ കറിയൊന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ്. ഇപ്പം ചോറിന് മാത്രമല്ല, പുളിപ്പില്ലാത്ത തൈരാണെങ്കിൽ എന്തായാലും ചപ്പാത്തിക്കും കൂടെ നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റും. പുളിയുള്ള തൈര് എടുക്കാനേ പാടില്ല കേട്ടോ. കാൽ കപ്പ് പുളിയുള്ള തൈരും മുക്കാൽ കപ്പ് നല്ല പുളിയില്ലാത്ത തൈര് എടുത്താൽ അത്രയും നല്ലതായിരിക്കും. ചെറിയൊരു പുളിപ്പ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഒരുപാട് പുളിപ്പാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇതെല്ലാം നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ വറവിട്ടിട്ട് ഇതിൽ ഒഴിച്ചെടുക്കുമ്പോൾ എല്ലാം നല്ല സ്മെല്ലാണ്. അപ്പം ചോറിന് ഈ ഒരൊറ്റ കറി തന്നെ മതിയാവും. പപ്പടം കൂട്ടി കുഴച്ചിട്ട് അങ്ങ് തിന്നുക. ഈ ഒരളവിൽ തന്നെ എടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. തൈര് ഇതിന്റെ പകുതിയായാലും അതിനനുസരിച്ചിട്ട് ഒരു ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങിയിട്ടെടുത്തിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലെ കറി തയ്യാറാക്കാത്തവരെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക.